എടി, നീ ഇതെങ്ങോട്ടാ?
ഞാൻ അടുക്കളയിലോട്ട്.
ഈ കോലത്തിലോ?
അതിന് ഈ കോലത്തിന് ഇപ്പൊ എന്താ കുഴപ്പം?
എന്റെ പൊന്നു മീരെ, ഈ കോലത്തിൽ നീ അടുക്കളയിലോട്ട് ചെന്നാ അമ്മ നിന്നെ കണ്ടം വഴി ഓടിക്കും. നീ വേഗം ചെന്ന് കുളിച്ചേ.
എന്തൊരു തണുപ്പാ വെള്ളത്തിന്. ഞാൻ വൈകിട്ട് കുളിച്ചോളാം.
അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ കുളിക്കാതെ അടുക്കളയിൽ കയറുന്നത്.
ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഞാൻ ഇനി കുളിക്കണോ? എനിക്ക് ഈ തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് വരും.
നിനക്ക് നീർക്കെട്ടൊന്നും വരത്തില്ല. നീ വേഗം ചെന്ന് കുളിച്ചിട്ട് അടുക്കളയിലോട്ട് പൊക്കെ.
ഹോ, എന്തൊരു കഷ്ടമാ ഇത്. ശരി, ഞാൻ കുളിച്ചോളാം. അമ്മേ, മോള് രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് വൃത്തിയായോ? മിടുക്കി. ഇങ്ങനെ വേണം പെണ്ണുങ്ങളായ. ഞാൻ ഇങ്ങനെ ഒരു മരുമകളെ ആഗ്രഹിച്ചത്. അമ്മയും രാവിലെ എണീറ്റ് കുളിച്ചോ? അതെന്ത് ചോദ്യാ മോളെ. ഞാൻ ഈ വീട്ടില് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് വർഷം മുപ്പത്തിരണ്ടായി. അന്ന് തൊട്ട് ഇന്ന് വരെ കുളിക്കാതെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടില്ല. മോളും അങ്ങനെ ആയിരിക്കണം. അടിപൊളി. അപ്പൊ എന്റെ കാര്യത്തിന് തീരുമാനമായി. മോളെന്താ ആലോചിക്കുന്നേ? ഏ, ഒന്നുമില്ലമ്മേ. ഈ ചായ എവിടെയാന്ന് നോക്കുവായിരുന്നു. ചായ ദേ ഈ പാത്രത്തിലുണ്ട് മോളെ. മോളെടുത്ത് കുടിക്ക്. ഞാനേ അച്ഛന് ചായ കൊടുത്തിട്ട് വരാം. മോള് മനുവിന് ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്കേ. അയ്യോ, ഇതെന്താ അമ്മേ കട്ടൻ ചായയോ? പാലില്ലേ? പാലൊന്നും ഈ വീട്ടിൽ ആരും കുടിക്കത്തില്ല മോളെ. അത് മാത്രല്ല, പാലിന്റെ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പ ഛർദിക്കാൻ വരും. മോളൊരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് ചായ എടുത്ത് മനുവിനും കൂടെ കൊണ്ടേ കൊടു. അല്ല, മനുവേട്ടനൊന്നും ചായ വന്നെടുത്ത് കുടിക്കത്തില്ലേ? എന്റെ മോളെ, ഈ വീട്ടിൽ ആണുങ്ങളെ ഒരു കാരണവശാലും അടുക്കളയിൽ കയറ്റത്തില്ല. മോളും അതൊക്കെ കണ്ടറിഞ്ഞു വേണം പെരുമാറാൻ കേട്ടോ. ഞാൻ അച്ഛന് ചായ കൊടുത്തിട്ട് വരാം. എന്റെ ദൈവമേ, ഈ കട്ടൻ ചായ കുടിച്ചാ തല വേദനിക്കത്തില്ലേ? ഉം, എന്തായാലും ഒരു ഗ്ലാസ് മനുവേട്ടന് കൊണ്ടേ കൊടുത്തേക്കാം.
അമ്മേ, ഞങ്ങള് നാളെ തൊട്ട് ഹണിമൂൺ ട്രിപ്പ് പോവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടേ.
ആ, എങ്ങോട്ടാ മോനെ യാത്ര?
അമ്മ, ഞങ്ങളെ മൈസൂർ ഊട്ടിയൊക്കെ ഒന്ന് പോയി കറങ്ങിട്ട് വരാനാ പ്ലാൻ ചെയ്തേക്കുന്നേ. തായ്ലൻഡ് ആയിരുന്നു പ്ലാനില്, പിന്നെ കുറച്ച് ബഡ്ജറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് അത് മൈസൂർ ഊട്ടിയിലോട്ട് മാറ്റി.
നീ എന്തൊക്കെയാ മോനെ പറയുന്നത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ട്രിപ്പ് അല്ലേ? അപ്പൊ ഈ മൈസൂർ ഊട്ടിയൊക്കെ പോവാതെ ഏതെങ്കിലും പുണ്യ സ്ഥലത്തോട്ട് പോവാൻ നോക്ക്. വലിയ കാശിക്കോ രാമേശ്വരത്തിനോ അങ്ങനെ വല്ലോം പോ, അതല്ലേ നല്ലത്. അതിനുള്ള കാശ് വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനും കൂടെ വരാം.
കാശി രാമേശ്വരോ? അമ്മേ, ഇത് ഹണിമൂൺ ട്രിപ്പ് അല്ലേ? കാശി രാമേശ്വരമൊക്കെ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? എന്റെ മോളെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടേക്കാ ആദ്യം ഹണിമൂൺ ട്രിപ്പിന് പോയെന്നറിയോ? വാരണാസിക്ക്. അതുകൊണ്ട് എന്താ, ഈ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ജീവിതമല്ലായിരുന്നോ? ഒരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അതാണ് പറയുന്നത്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ട്രിപ്പാ, അത് ഏതെങ്കിലും പുണ്യസ്ഥലത്തോട്ട് തന്നെ പോയാ മതി.
ശരി അമ്മേ, അമ്മ പറഞ്ഞത് തന്നെയാ ശരി. മീരെ, നമുക്ക് കാശിക്ക് തന്നെ പോവാം.
ചേട്ടാ, ചേട്ടനെങ്കിലും കുറച്ച് വിവരം വേണ്ടേ? കാശി രാമേശ്വരം പോവാൻ ചേട്ടനും തീരുമാനിച്ചോ?
എടി, അത് ഞാൻ അമ്മേനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. നിനക്കിപ്പോ എന്താ വേണ്ടത്? മൈസൂര് പോണം. നമ്മൾ അങ്ങോട്ടേക്ക് തന്നെയാ പോകുന്നത്. പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, മൈസൂരൊക്കെ കൊണ്ടുപോവാം, പക്ഷെ സ്റ്റോറിയും സ്റ്റാറ്റസും ഒന്നും ഇട്ടേക്കരുത്, കേട്ടല്ലോ? ഉം.
സ്റ്റോറി ഫോട്ടോസ് ഇടാതെ എന്തോന്ന് ട്രിപ്പ്? പിന്നെ എന്തിനു ട്രിപ്പ് പോണത്? എന്തൊരു കഷ്ടമായത്. ബീൻസ് തോരൻ, പാവയ്ക്ക ഫ്രൈ, മോര്. എന്താ ഇത്? എന്നും ഇതേ ഉള്ളോ ഇവിടെ കഴിക്കാൻ? വേറൊന്നുമില്ലേ? എന്താ മോളെ, എന്തു പറ്റി? അമ്മേ, ഇന്നും കഴിക്കാൻ ഇവിടെ ബീൻസ് തോരനും പാവയ്ക്ക മോരും മാത്രമേ ഉള്ളോ? മൂന്നാല് കൂട്ടം കറിയില്ലേ മോളെ, അത് പോരെ? അമ്മേ, എന്റെ മനുവേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. ഈ ഒരാഴ്ചയായിട്ട് ഞാൻ ഈ വീട്ടിൽ പച്ചക്കറി മാത്രം കൂട്ടിയാ ചോറുണ്ടോണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ പച്ചക്കറി മാത്രമാണോ ഡെയിലി കഴിക്കുന്നത്? അതെന്താ മോളെ, മോൾക്ക് അമ്മയുടെ കറികളൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ? ടേസ്റ്റ് ഒന്നും പോരായിരിക്കും അല്ലേ? അയ്യോ, അമ്മയുടെ കറി മോശമാന്നല്ല പറഞ്ഞത്. ഇച്ചിരി മീൻകറി കൂട്ടി ചോറുണ്ടിട്ട് എത്ര നാളായെന്നറിയോ? ഇവിടെ ഡെയിലി പച്ചക്കറി കൂട്ടി മടുത്തമ്മേ. എന്റെ പൊന്നു മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? മീനോ? നിനക്കറിയില്ലേ ഈ വീട്ടിലാരും മാംസാഹാരം കഴിക്കില്ലെന്ന്? ഈ ചത്തതിനെ കൊന്നതിനൊന്നും നമുക്ക് വേണ്ട മോളെ. അങ്ങനെ പറഞ്ഞ എങ്ങനെയമ്മേ? എനിക്ക് ഇച്ചിരി നോൺ വെജ് കൂട്ടാതെ ചോറുണ്ണാൻ പറ്റത്തില്ല. നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ട, എനിക്ക് കഴിക്കാലോ. ഇല്ല മോളെ, ഈ വീട്ടിൽ മാംസാഹാരം കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല. അത് മാത്രമല്ല, അതിന്റെയൊക്കെ സ്മെല്ലടിച്ച എനിക്കാണെങ്കിൽ ഓക്കാനവും കൂടെ വരും. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഈ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല. ഞാൻ നല്ലപോലെ വൃത്തിയാക്കി ഞാൻ തന്നെ കറി വെച്ച് കൂട്ടിക്കോളാം. അമ്മേനെ ശല്യപ്പെടുത്താൻ വരില്ല. പറ്റില്ല മോളെ, എന്റെ അടുക്കളയിൽ ഈ വക സാധനങ്ങളൊന്നും കയറ്റാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം നമുക്ക് വീണ്ടും ഉപയോഗിക്കേണ്ടതല്ലേ? അമ്മ, അതിന് മീൻ എടുക്കുന്ന പാത്രം നല്ല രീതിയിൽ കഴുകി വെച്ചാ പോരെ? അതൊന്നും പറ്റത്തില്ല മോളെ, ഞാൻ സമ്മതിക്കത്തില്ല. അവൾക്കിപ്പോ എന്റെ വീട്ടിൽ ചത്തതിനെയും കൊന്നതിനെയൊക്കെ കേറ്റണം പോലും. ഇതിനെയൊക്കെ എങ്ങനെ കഴിക്കണോ എന്തോ. ഹോ. അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം.
നിന്റെ കഴുത്തേ കിടന്ന താലിമാല എവിടെ? അത് ഞാൻ ഊരി വെച്ചു. ഈ ഡ്രസ്സിന്റെ കൂടെ ഒട്ടും മാച്ചല്ലമ്മേ. ദേ മീരെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. താലി ഒരു ഫാൻസി ഐറ്റം അല്ല നിനക്ക് തോന്നുമ്പോ ഊരി വെക്കാൻ. അതിന്റെ മോനെ നിന്റെ കഴുത്തെ കെട്ടിത്തന്ന സാധനമാ. നിന്റെ സിന്ദൂരം എവിടെ? നിനക്കെങ്കിലും ഇവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൂടാടാ? വേഗം പോയി സിന്ദൂരം എടുത്ത് താലിമാല എടുത്തിട്ട് നീ പുറത്തോട്ട് പോയാ മതി. ഇതൊന്നും ഈ കുടുംബത്തിന് ചേർന്നതല്ല. ായിട്ട് എന്റെ പൊന്നു കൊച്ചെ, നീ ഒന്ന് പതിയെ കഴി. നീ എന്താ ഫുഡ് കാണാതെ കിടക്കുവാണോ? എന്റെ അമ്മേ, ഇവിടെ വരുമ്പോഴാണ് മനസമാധാനത്തോടെ ഒന്ന് വായിക്ക് രുചിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റണേ. അവിടുത്തെ ഫുഡൊന്നും എനിക്ക് പിടിക്കുന്നില്ലമ്മേ. തുടക്കത്തിലൊക്കെ എല്ലാം അങ്ങനെയൊക്കെ തന്നെയാ. കുറച്ച് കഴിയുമ്പോ എല്ലാം അങ്ങ് അഡ്ജസ്റ്റ് ആയിക്കോളും. ചേട്ടന്റെ അടുത്ത് എന്ത് പറഞ്ഞാലും ചേട്ടനെന്തേ ഇത് തന്നെയാ പറയുന്നത്. ഇപ്പതേ അമ്മയും തുടങ്ങിയോ? ഞാൻ പറഞ്ഞത് കാര്യമില്ലേ? നീ ചുമ്മാ അവരെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ജീവിച്ചോണം. അമ്മയ്ക്ക് പോലും എന്നെ മനസ്സിലാവണില്ലല്ലോ. എന്റെ ഭാഗം കേൾക്കാൻ മാത്രം ആരുമില്ല. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഈ പെണ്ണിന്റെ ഒരു കാര്യം. മീരെ, നീ ഇന്ന് കുളിച്ചില്ലേ? ആ, ഞാൻ ഫ്രഷായി. രാവിലെ കുളിച്ചാ എനിക്ക് നീർക്കെട്ട് വരും. ദേ മീര, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കുളിക്കാതെ ഈ അടുക്കള കയറാൻ പറ്റത്തില്ല. എനിക്ക് രാവിലെ കുളിക്കാൻ പറ്റത്തില്ലമ്മേ. എന്ന് വെച്ച് എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? നീ എന്നോട് വഴക്കുണ്ടാക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണോ? ഈ അടുക്കളയിൽ കുളിക്കാതെ കയറാൻ പറ്റത്തില്ല. ഇങ്ങനെയുണ്ട് അഹങ്കാരം പിടിച്ചൊരു സാധനം.
നീ എന്താ മീര ഈ പറയുന്നത്? നിനക്ക് വീട് മാറണമെന്നോ?
അതെ, എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളുണ്ട്. എനിക്കിവിടെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ തൽക്കാലം വീട് മാറാനൊന്നും പറ്റില്ല മീരെ. കല്യാണം കഴിഞ്ഞ ഉടനെ വീട് മാറിയ നാട്ടുകാരെന്തോ പറയും. എന്റെ വീടിന് അങ്ങനെ ഒരു അപമാനം ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇപ്പൊ തൽക്കാലം വീട് മാറുന്നില്ല.
ഇതെന്താ ഇത്? ഇത് പാല് ഞാൻ ഓർഡർ ചെയ്തതാ. ഈ വീട്ടിലാരും പാല് കുടിക്കാറില്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെന്തിനാ പാല് വാങ്ങിയത്? ഇവിടെ ആരും കുടിക്കുന്നില്ലെങ്കിൽ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം. ഞാൻ വീട്ടിലായിരുന്നപ്പോ ഡെയിലി ഓരോ ഗ്ലാസ് പാല് കുടിച്ചോണ്ടിരുന്നതാ. അത് നിന്റെ വീട്ടില്, ഈ വീട്ടിൽ അതൊന്നും നടക്കത്തില്ല. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യരുതെന്ന്. ഈ വക സാധനങ്ങളൊന്നും ഈ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല. അത് ഞാൻ തീരുമാനിച്ചോളാം.
നിന്റെ അമ്മയോട് ഞാൻ വരാൻ പറയുന്നുണ്ട്. അഹങ്കാരി. എന്താ മീര നീ ഇവിടെ ഒപ്പിച്ചു വെച്ചേക്കുന്നത്, നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാനായിട്ട്? ഞാൻ എന്ത് ചെയ്തു അമ്മ ഈ പറയുന്നത്? ഒരു പാക്കറ്റ് പാല് മേടിച്ച് കുടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇവിടെ ഉള്ളവർക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ നീ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. നീ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോ മീരെ. ഞാൻ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അമ്മ ഈ പറയുന്നേ? കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്റെ കാര്യങ്ങള്, ഞാൻ ഇഷ്ടപ്പെട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഫുഡ്, ഇതെല്ലാം വേണ്ടെന്ന് വെക്കണമെന്നാണോ അമ്മ ഈ പറയുന്നേ? ഒഴിവാക്കേണ്ടി വന്നാൽ ഒഴിവാക്കണം. അങ്ങനെയല്ലേ ഒരു ജീവിതം മുന്നോട്ട് പോകേണ്ടത്? നിങ്ങളെ പോലുള്ള അമ്മമാര് കാരണമാ ഈ ലോകത്ത് എത്രത്തോളം പെണ്ണുങ്ങളാണ് ഇഷ്ടമില്ലാത്ത ജീവിതമാണെങ്കിലും കഷ്ടപ്പെട്ടങ്ങ് ജീവിച്ചു തീർക്കുന്നതെന്നറിയോ? കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇഷ്ടം എന്താണെന്ന് ആർക്കും അറിയണ്ട. അങ്ങനെ ഇപ്പൊ കഷ്ടപ്പെട്ട് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. നിനക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങി പോടി. ഇങ്ങനാണോ നിങ്ങളുടെ മോളെ നിങ്ങൾ പഠിപ്പിച്ചു വിട്ടേക്കുന്നേ? നിങ്ങളെ കൂടുതൽ സംസാരിക്കണ്ട. അവള് പറയുന്നതിലും കാര്യമില്ലേ? എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഞാൻ എന്റെ മോളെ മനസ്സിലാക്കണമായിരുന്നു. ഞാനത് ചെയ്തില്ല. പോട്ടെ മോളെ, മോളുടെ കൂടെ ഈ അമ്മയുണ്ട്.
അമ്മ പൊക്കോ. ഇവരെ എങ്ങനെ ഡീൽ ചെയ്യേണ്ടതെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനേ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്ക്. അഹങ്കാരി.